ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അത് ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കരുത്. കാരണം പൂജാവേളയിൽ ഈ കമൻറ്റ് ബോക്സിൽ നിന്നാണ് പേരും നക്ഷത്രവും എടുക്കുന്നത്. അതിന് കാലതാമസം നേരിടും എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കേണ്ടതായിട്ടില്ല. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒരു കാരണവശാലും വിളിക്കരുത്. കാരണം ഒട്ടേറെ തിരക്കുകളായി നിൽക്കുന്നത് കൊണ്ടും ഓൺലൈനായിട്ട് വരുന്ന മെസ്സേജുകൾക്ക് മറുപടി അയക്കുന്നത് കൊണ്ടും കാലതാമസം നേരിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മെസ്സേജായി മാത്രം അയച്ചാൽ മതിയെന്ന് പറയുന്നത്. ജാതക പരിശോധനയ്ക്ക് നിശ്ചിതമായൊരു ഫീസ് ഈടാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക വിശേഷം അറിയിക്കുന്നതിനായിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. വളരെ സൗഭാഗ്യദായകമായ ഒരു വഴിപാടിലൂടെ 7 നക്ഷത്രക്കാർക്ക് വലിയ വിജയം വരുന്ന ഒരു കാഴ്ച, തീർച്ചയായിട്ടും ഒരു ജീവിതം തന്നെ ആ കാഴ്ചയിലൂടെ ഉണരുകയാണ്. 100 വർഷങ്ങൾക്ക് ശേഷമുണ്ടാകുന്ന ഒരു ഗുണത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് 7 ദീപാരാധന ദർശിച്ചാൽ സകല ഐശ്വര്യങ്ങളും വന്നു നിറയുന്ന 7 നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. 100 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു സൗഭാഗ്യമുണ്ടാകുന്നത്. ഈ 7 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 7 ദീപാരാധന ദർശിച്ചാൽ മാത്രം മതിയാകും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും നിറയാൻ. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നക്ഷത്ര വിധി അനുസരിച്ചൊരു പക്ഷേ ശനിയുടെയും വ്യാഴൻ്റെയും ഒക്കെ ഗതി ദോഷകരമായ തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും ചില പ്രത്യേക മാറ്റങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊക്കെയുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്. 7 ദീപാരാധന ദർശിച്ചാൽ 7 നാളുകാർക്ക് വലിയ സൗഭാഗ്യങ്ങളിലേക്ക് അവർ പോകും. തീർച്ചയായിട്ടും വിദ്യാഭ്യാസപരമായ പുരോഗതി, അതുപോലെ ദാമ്പത്യ ജീവിതത്തിൻ്റെ പ്രത്യേകത, അതുപോലെ തന്നെ ജോലിക്കുള്ള ആഗ്രഹം ഏകദേശം 1.5 വർഷക്കാലത്തോളം ഈ ഭാഗ്യം നിലനിൽക്കുകയും ചെയ്യും. ജോലിക്ക് ഉള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് ഗവൺമെൻറ് ജോലി തന്നെ ലഭിക്കും. അതുപോലെ തന്നെ ബാങ്കിങ് മേഖല, അതുപോലെ യൂണിഫോം ഫോഴ്സുകളിലൊക്കെ ജോലിക്ക് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് ലഭിക്കും. റെയിൽവേ പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ജോലി ലഭിക്കാനുള്ള ഭാഗ്യം തീർച്ചയായും ഈ ദീപാരാധന തൊഴുന്നതിലൂടെ ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ 7 ദീപാരാധന തൊഴുന്നതിനായിട്ട് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ദീപാരാധന സമയത്ത് മനസ്സിൽ നമ്മളൊരാഗ്രഹം പറയുന്നുണ്ടെങ്കിൽ ആ ആഗ്രഹ പൂർത്തീകരണമാണ് കൂടുതലായി നടക്കുന്നത്. എനിക്കൊരു ജോലി വേണം ഭഗവാനെ എന്ന് പറഞ്ഞാൽ ജോലി ലഭിക്കും. എനിക്ക് എണ്ണിയാൽ തീരാത്ത വണ്ണം സമ്പത്തുണ്ടാകണം എന്ന് പ്രാർത്ഥിച്ചാൽ അങ്ങനെയുള്ള സമ്പത്തുണ്ടാകും. അതായത് മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കുന്ന 7 നക്ഷത്രക്കാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. 7 ദീപാരാധന ദർശിക്കുക എന്നുള്ളത് മാത്രമാണ് അവരിലേക്ക് നിറയുന്ന ചില കർമ്മം എന്ന് പറയുന്നത്. ഈ കർമ്മം നിങ്ങൾ തീർച്ചയായിട്ടും വളരെ വ്രതാനുഷ്ഠാനത്തോടുകൂടി ഈ 7 ദിവസങ്ങളിൽ വ്രതഭാവേന തന്നെ, അതായത് മത്സ്യമാംസാദികളും മദ്യവ്യവസ്ഥകളും ഒക്കെ ഒഴിവാക്കി എൻ്റെ ജീവിതത്തിലേക്ക് നന്മയുണ്ടാകണമേ, ഉണരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 7 ദീപാരാധന തൊഴുന്ന 7 നക്ഷത്രക്കാർ, അവർക്ക് വന്നു ചേരാൻ കഴിയാത്ത സൗഭാഗ്യങ്ങളില്ല. ജോലിയാണ് ആവശ്യമെങ്കിൽ അത് ആ ദീപാരാധന വേളയിൽ മനസ്സിൽ പറയുക. 7 ദിവസവും ആ ഒരു കാര്യം തന്നെ പറയുക. സമ്പത്തിൻ്റെ അധികരണമാണ് നടക്കണമെങ്കിൽ അത് പറയുക. വിവാഹം നടക്കണമെങ്കിൽ അത് പറയുക. എന്താണോ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അത് നടക്കുക തന്നെ ചെയ്യും തീർച്ചയായും ഈ 7 നക്ഷത്രക്കാർക്ക്. വിദ്യാഭ്യാസ പുരോഗതിയൊക്കെ ഇതിലൂടെ നേടിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ വലിയ അവാർഡുകൾ, കലാ, കായിക, സാംസ്കാരിക, സാമ്പത്തിക മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾക്ക് വലിയ ശ്രേഷ്ഠമായിരിക്കുന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കുക. രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെട്ട് നിൽക്കുന്നവർക്ക് അതിൻ്റെ നേതൃത്വം ലഭിക്കുക. തിരഞ്ഞെടുപ്പുകളിലൊക്കെ നിൽക്കാനുള്ള ഭാഗ്യമുണ്ടാവുക, അതിൽ വിജയിക്കാനുള്ള ഭാഗ്യമുണ്ടാവുക തുടങ്ങിയവയൊക്കെയാണ് ഈ 7 ദീപാരാധന തൊഴുന്നതിലൂടെ ഈ 7 നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ. മനസ്സിൽ എന്തുദ്ദേശിക്കുന്നു അത് നടക്കുക തന്നെ ചെയ്യും. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമൃദ്ധിദായകമായ വ്യവസ്ഥകളും നടക്കും. ഇപ്പോൾ രാഷ്ട്രീയ കാര്യത്തിലേക്ക് പോകണമെങ്കിൽ തീർച്ചയായും അത് മാത്രം പോരാ, സാമ്പത്തികമായ മേൽക്കോയ്മയും വേണം. അപ്പോൾ അതിനോട് ചേർന്ന് സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കും. വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗമനം വേണമെന്ന് ഉദ്ദേശിക്കുമ്പോൾ തീർച്ചയായും അതിനും സമ്പത്ത് അനിവാര്യമാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയിലൂടെ വിദ്യാഭ്യാസത്തിന്റെ പുരോഗതിയും അതിന് ചേരുന്ന സമ്പത്തുകളും വന്നു ചേരും. കുടുംബ ഐശ്വര്യമാണ് നമ്മുടെ പ്രാർത്ഥനയെങ്കിൽ കുടുംബ ഐശ്വര്യത്തിന് തീർച്ചയായും സമ്പത്ത് അനിവാര്യമാണ്. അപ്പോൾ ആ കുടുംബ ഐശ്വര്യം അതിന് വേണ്ടുന്ന സമ്പത്തും ഭഗവാൻ നമ്മുടെ കയ്യിലേക്ക് തരിക തന്നെ ചെയ്യും. അപ്പോൾ ഏതു കാര്യത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആ കാര്യം നടക്കുന്നു. അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാമ്പത്തിക അവസ്ഥയും ഈ പ്രാർത്ഥനാ വേളയിൽ ദൈവം നിങ്ങൾക്ക് തരിക തന്നെ ചെയ്യും. ഇത് 100 വർഷങ്ങൾക്ക് ശേഷമുണ്ടാകുന്ന പ്രത്യേകമായൊരു നിയോഗമാണ് ഈ 7 നക്ഷത്രക്കാരിലുണ്ടാകുന്ന നിയോഗം. ഇത് ഇടവ മാസത്തിൽ തന്നെ നടത്തണം. ഈ ഇടവ മാസത്തിൽ തന്നെയാണ് നിങ്ങൾ ഈ 7 നക്ഷത്രക്കാരും ഇത് ചെയ്യേണ്ടത്. ഇടവ മാസത്തോട് ചേർന്ന് നിൽക്കുന്ന അനുഗ്രഹ പൂർണ്ണതയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്നതെന്തോ ആ ആഗ്രഹിക്കുന്നതെന്തും നടക്കും. ഇടവ മാസത്തിൽ തന്നെ, ഈ ഇടവ മാസം തീരുന്നതിന് മുൻപ് തന്നെ നിങ്ങളിത് അനുവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ഇടവ മാസത്തിൽ എന്നൂടെ ഞാൻ പറയുന്നതാണ്, വേറൊരു മാസത്തിലേക്ക് മാറിപ്പോകരുത്. ഈ ഇടവ മാസം തന്നെ 7 ദിവസത്തെ വ്രതാനുചാരണത്തോടു കൂടി തീർച്ചയായും ഇത് ക്ഷേത്രത്തിൽ തന്നെ ഒരു ശനിയാഴ്ച തുടങ്ങി അടുത്ത വെള്ളിയാഴ്ച തീർക്കുക എന്നുള്ളതാണ്. ഒരു ശനിയാഴ്ചയാണ് ഇത് ആരംഭിക്കേണ്ടത്. ഒരു ശനിയാഴ്ച തുടങ്ങി 7 ദിവസം, 7 ദിവസമാകുന്ന വെള്ളിയാഴ്ചയിൽ ഇത് അവസാനിക്കണം. അത് പൂർണ്ണമായ തരത്തിൽ 15 മിനിറ്റ് മുമ്പോ 20 മിനിറ്റ് മുമ്പോ നാം പോകുന്ന ക്ഷേത്രത്തിലേക്ക് പോകും. ഒരു ക്ഷേത്രത്തിലേ ഇത് ചെയ്യാവൂ. അല്ലാതെ ഒരു ക്ഷേത്രത്തിൽ ദീപാരാധന കണ്ടു തൊഴുതിട്ട് പിറ്റേ ദിവസം മറ്റൊരു ക്ഷേത്രത്തിലേക്ക് പോകരുത്. അത് ദേവനായാലും ദേവിയായാലും തീർച്ചയായും നമ്മൾ ഏത് ക്ഷേത്രത്തിലാണോ ദീപാരാധന ദർശിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ക്ഷേത്രത്തിൽ തന്നെ 7 ദീപാരാധനയും ദർശിക്കണം. 15 മിനിറ്റ് മുമ്പ് ആ ക്ഷേത്രത്തിലെത്തണം, അല്ലെങ്കിൽ 20 മിനിറ്റ് മുമ്പ് ക്ഷേത്രത്തിലെത്തണം. ക്ഷേത്രത്തിൽ അതിനകത്തളത്തിലിരുന്ന് പ്രാർത്ഥനാപൂർണമായ ഒരു അവസ്ഥയുണ്ടാവണം. ദേവ ദേവി ചൈതന്യങ്ങളെ മനസ്സിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അതുപോലെ പൂജകൾക്ക് വേണ്ടിയിട്ട് ദേവി ചൈതന്യത്തിന് അല്ലെങ്കിൽ ദേവ ചൈതന്യത്തിൻ്റെ അരികിലേക്ക് ബ്രാഹ്മണ ശ്രേഷ്ഠൻ പോകുമ്പോൾ പിന്നെ അതായത് വാതിലടച്ച് അകത്ത് പൂജകൾ നടക്കുമ്പോൾ കണ്ണടച്ച് പുറത്ത് നാം പ്രാർത്ഥിച്ച് നിൽക്കണം. അതുപോലെ തന്നെ ശ്രീകോവിലിൻ്റെ നട തുറന്ന് സർവ്വദീപ അലങ്കാരത്തോടു കൂടി ദേവൻ അല്ലെങ്കിൽ ദേവി പ്രശോഭിതയാകുമ്പോൾ കണ്ണു തുറന്ന് ഒരു ഭൃത്യൻ്റെ ലക്ഷണത്തിൽ ഒരു പാർശ്വം ചരിഞ്ഞു നിന്ന് നമുക്ക് വേണ്ടുന്ന കാര്യത്തെ പ്രാർത്ഥനയോടുകൂടി അവതരിപ്പിക്കുക. കണ്ണു തുറന്ന് ദേവദർശനം നടത്തി നമുക്ക് ആവശ്യമുള്ള കാര്യം ദേവനോട് ദേവിയോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. 7 ദിവസവും ഇങ്ങനെ തന്നെ വേണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ പോകാൻ കഴിഞ്ഞില്ല എങ്കിൽ പോകാൻ കഴിയുന്ന ദിവസങ്ങൾ പോവുക. അതിനുശേഷം നമുക്ക് വീട്ടിൽ നിന്ന് മറ്റേതെങ്കിലും ഒരു സ്ത്രീയെ അതിനുവേണ്ടി ചട്ടം കെട്ടി വിടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതല്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യവിചാരങ്ങളെ തിരിച്ചറിഞ്ഞ് ആ ദിവസങ്ങൾ നിങ്ങൾ കൃത്യമായി അതിനുവേണ്ടി പ്ലാൻ ചെയ്ത് പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്ത ദിവസങ്ങൾ മാറ്റിവെക്കുക. അതല്ലാത്ത ദിവസങ്ങൾ ഈ 7 ദിവസങ്ങൾ കണ്ടെത്തി പോവുക എന്നുള്ളത് നിങ്ങൾ അനുവർത്തിക്കേണ്ട കാര്യമാണ്. തീർച്ചയായും ക്ഷേത്രത്തിൽ ഞാൻ ഒന്നുകൂടെ പറയാം, 15 മിനിറ്റ് മുമ്പോ 20 മിനിറ്റ് മുമ്പോ ക്ഷേത്രത്തിലെത്തുക. ക്ഷേത്ര നടയ്ക്കുള്ളിലോ അതിന് പുറത്തോ ഇരുന്ന് ദേവദർശനത്തോടു കൂടിയുള്ള കീർത്തനങ്ങൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മന്ത്രങ്ങൾ പറയുക. ശേഷം ദീപാരാധനയ്ക്ക് തുടക്കം കുറിക്കുമ്പോൾ ക്ഷേത്രത്തിനകത്തേക്ക് പോവുക. അകത്ത് ശ്രീകോവിലിനുള്ളിൽ ബ്രാഹ്മണശ്രേഷ്ഠൻ പൂജകൾ നടത്തുമ്പോൾ ശ്രീകോവിലിൻ്റെ വാതിൽ അടച്ചിരിക്കും. അപ്പോൾ കണ്ണടച്ച് ആ രൂപത്തെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് മണിനാദത്തോടു കൂടി ശ്രീകോവിൽ നട തുറക്കുമ്പോൾ വളരെ പ്രകാശപൂരിതമായി സർവ അലങ്കാര വിഭൂഷിതനായി ദേവദേവി ചൈതന്യങ്ങൾ നിറഞ്ഞു നിൽക്കും. ആ നിറഞ്ഞു നിൽക്കുന്ന വേളയിൽ നാം കണ്ണു തുറന്ന് അതായത് ഒരു ഭൃത്യ ലക്ഷണത്തോടു കൂടി ഒരു പാർശ്വം ചേർന്ന് നിന്ന് ചരിഞ്ഞു നിന്ന്, നേരെ നിന്ന് തൊഴാൻ പാടില്ല, അല്പം ചരിഞ്ഞു നിന്ന് നമ്മുടെ ആഗ്രഹം കണ്ണു തുറന്ന് ദേവ ചൈതന്യത്തോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. തീർച്ചയായും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരാൻ കഴിയുന്ന അനുഗ്രഹ നിമിഷങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും.
അപ്പോൾ തീർച്ചയായും ഇത്തരത്തിൽ ചേരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത്, അതായത് കാർത്തിക നക്ഷത്രമാണ് ആദ്യത്തേത്. കാർത്തിക നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ദോഷദുരിതങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നക്ഷത്രമാണ്. പക്ഷേ മുഹൂർത്ത സംബന്ധമായിട്ട് പ്രകൃതി അനുഗ്രഹ സംബന്ധമായി ഈ ദീപാരാധന ദർശനം വളരെ അനുകൂലമായിരിക്കുന്ന ഒരു അനുഗ്രഹ ഭാവം നൽകുക തന്നെ ചെയ്യും. അതുപോലെ ചിത്തിര നക്ഷത്രം, ചിത്തിരയാണ് അടുത്തത്. ചിത്തിര, തൃക്കേട്ട, ഉത്രട്ടാതി ഈ 3 നാളുകൾക്കും ഇതുപോലെയുള്ള ദോഷവശങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി ദേവചൈതന്യത്തോട് പ്രാർത്ഥിക്കുന്ന സമയമായതുകൊണ്ട് തീർച്ചയായും ഈ അനുഗ്രഹ വ്യവസ്ഥയിലൂടെ ജീവൽ സമൃദ്ധി ലഭിക്കുക തന്നെ ചെയ്യും. അടുത്ത പൂരാടം, ചോതി, രേവതിയാണ്. പൂരാടം, ചോതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങളാണ് അടുത്തത്. തീർച്ചയായും ഈ നക്ഷത്രങ്ങളിലും ശനി വ്യാഴ വ്യവസ്ഥകൾ ദോഷകാരകന്മാരായി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ നമ്മളുടെ മനസ്സ് തുറന്നുള്ള പ്രാർത്ഥനയിൽ പ്രകൃതി ചൈതന്യങ്ങൾ, ദേവചൈതന്യങ്ങളോട് നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മുഹൂർത്തമാണ് ഈ അവസരത്തിലുണ്ടാകുന്നത്. ആ ഇടവമാസം തന്നെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്. ഇടവ മാസം തന്നെ ഈ പൂജാകർമ്മം ചെയ്തൊരു വലിയ കർമ്മമാണിത്. 7 ദിവസങ്ങളിലെ ഈ പറയുന്ന ദീപാരാധന ദർശിക്കുന്നതിനായി പോവുക എന്ന് പറയുന്നൊരു കർമ്മം തന്നെയാണ്, വിശേഷാലുള്ള കർമ്മമാണ്. വ്രത അനുചാരണത്തോടു കൂടി തന്നെ പോകാൻ ശ്രമിക്കണം. ആ ശ്രമത്തിൽ നിങ്ങൾക്ക് ഈ 7 നക്ഷത്രക്കാർക്ക് വലിയ നേട്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. ഞാൻ പറഞ്ഞ ഈ നക്ഷത്രങ്ങളെല്ലാം തന്നെ തീർച്ചയായും ക്ഷേത്ര ദർശനം നടത്തി ഈ അനുഗ്രഹം ലഭിക്കുക. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങളുടെ നക്ഷത്രം ഏതാണ് എന്നറിഞ്ഞിട്ട് സ്കിപ്പ് ചെയ്ത് പോകാൻ ശ്രമിക്കാതിരിക്കുക. അതിന് കാരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിന് ചെയ്യേണ്ടുന്ന വഴിപാടുകളൊക്കെ വ്യക്തമായി പറയുന്നത് കേട്ടിട്ട് വേണം നിങ്ങൾ അത് ചെയ്യുന്നതിനായി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. വിശേഷിച്ചും സ്ത്രീ പുരുഷന്മാരെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നുണ്ട്. ആ എടുത്തു പറയുന്ന കാര്യങ്ങൾ അറിഞ്ഞ് അതിനുശേഷം മാത്രമാണ് ഈ നാളുകളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടുന്ന കർത്തവ്യങ്ങളും കർമ്മങ്ങളും കൃത്യമായി പറഞ്ഞെങ്കിൽ മാത്രമേ, അറിഞ്ഞെങ്കിൽ മാത്രമേ ഈ അനുഗുണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുകയുള്ളൂ. ആയതുകൊണ്ട് തന്നെയും നാളുകൾ കണ്ടിട്ട് കേട്ടിട്ട് അയ്യോ എനിക്ക് ഈ ഭാഗ്യമുണ്ടല്ലോ, ഞാൻ വെറുതെ പോയി ദീപാരാധന തൊഴുതാൽ മതിയല്ലോ എന്ന് വിചാരിക്കരുത്. ദീപാരാധന തൊഴുന്നതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നുണ്ട്. അത് കൃത്യമായി അനുഷ്ഠിച്ചെങ്കിൽ മാത്രമേ ഈ ഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരൂ. ഒരിക്കൽ കൂടി പറയുന്നു, 100 വർഷങ്ങൾക്ക് ശേഷം വരുന്ന സർവ്വസൗഭാഗ്യമാണ്. ഇടവ മാസത്തിലെ ഭാഗ്യമായിട്ട് നിങ്ങളിതിനെ കണക്കാക്കണം. തീർച്ചയായിട്ടും ഇത് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി നമ്മളിത് പറഞ്ഞതനുസരിച്ച് തന്നെ ചെയ്തെങ്കിലേ ഇതിൻ്റെ ഗുണം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ആ ഗുണം തീർത്തും ലഭിക്കാതെ പോകും. ഭാഗ്യം നിങ്ങളുടെ കൈകളിലാണ്. അതിനെ ഉപയോഗിക്കുന്നതിനായിട്ട് പറഞ്ഞ പടി തന്നെ നിങ്ങൾ പ്രവർത്തിക്കുമെങ്കിൽ സർവ്വസൗഭാഗ്യങ്ങളുടെ രാജാവും അതുപോലെ തന്നെ രാജ്ഞിയുമൊക്കെയായി നിങ്ങൾക്ക് മാറാൻ കഴിയും. സകല ജീവിത വിജയങ്ങളും ഇതിലൂടെ ഉണ്ടാകും. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്താണോ അത് നടക്കും. ആ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടക്കാനുള്ള സാമ്പത്തികവും അതിലൂടെ തന്നെ ഉണ്ടാകും. എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.